ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജനന സമയത്ത് സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന രാശി കന്നി രാശി ആകുമ്പോൾ, അതായത് കന്നി ലഗ്നത്തിൽ ജനിക്കുന്ന ജാതകരുടെ പൊതുവായ ചില ലക്ഷണങ്ങളും അവരുടെ സ്വഭാവ വിശേഷങ്ങളും പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ രാശി ലഗ്നമായി ജനിക്കുന്നവർ അന്യരോട് നല്ല വാക്കുകൾ പറയുന്നവരും തേജസ്സുള്ളവരും നീളമേറിയ കൈകാലുകൾ ഉള്ളവരും നല്ല ശരീരഭംഗിയോട് കൂടിയവരും ശരീരത്തിൽ എന്നും വ്രണങ്ങൾ ഉണ്ടായിരിക്കുന്നവരും ധനവാന്മാരും ലുബ്ധുള്ളവരും സ്വജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരും പെൺസന്താനങ്ങൾ ഏറി ഇരിക്കുന്നവരും സഹോദരങ്ങളോട് വിരോധമുള്ളവരും ധർമ്മനീതികൾ പാലിക്കുന്നവരും ഇടപാടുകളിൽ നിന്ന് വളരെ കുറച്ചു മാത്രം ലാഭം ലഭിക്കുന്നവനും എല്ലാ പ്രവൃത്തിയിലും നല്ല സാമർഥ്യമുള്ളവരും ഏത് പ്രവൃത്തിയും വൃത്തിയായും ഭംഗിയായും കൃത്യസമയത്തും ചെയ്ത് തീർക്കുന്നവരും സ്ത്രീകളോട് ആസക്തി ഉള്ളവരും ഭാര്യയോട് വിധേയത്വം ഉള്ളവരും അന്യന്റെ ധനവും ഗ്രഹവും ലഭിക്കുന്നവരും ചുമലും കൈകളും അല്പം താണിരിക്കുന്നവരും നല്ല വിദ്യയുള്ളവരും സന്താനങ്ങൾ കുറവുള്ളവരും സാത്വിക സ്വഭാവമുള്ളവരും സുഖമുള്ളവരും ബന്ധുക്കളോട് സ്നേഹമുള്ളവരും കന്നി ലഗ്നത്തിൽ ജനിക്കുന്നു. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.